ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് സ്നേഹമാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം എൻ്റെ അടുത്തൊരു ഫ്രണ്ട് പറഞ്ഞ ഒരു കാര്യമാണ്. അവൾക്ക് ഏറ്റവും അടുത്ത് ഒരു സുഹൃത്തുണ്ട്. അപ്പോൾ അവളുടെ കാര്യങ്ങൾ സാധിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് അവൾ ആ സുഹൃത്ത് അവളെ കാണാനായിട്ട് പലപ്പോഴും വന്നിരുന്നത്. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞത് എങ്ങനെയാണ്, കാരണം അവളുടെ കാര്യങ്ങൾ സാധിക്കാൻ വേണ്ടി മാത്രമാണ് അവൾ, ഞങ്ങളുടെ കൂടെ പഠിച്ച കുട്ടിയാണ്, കാര്യങ്ങൾ സാധിക്കാൻ വേണ്ടി മാത്രം അവൾ എൻ്റെ അടുത്ത് വരാറുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞാൻ അവളെ കാണാറില്ല. എനിക്കൊരു സാഹചര്യം വന്നു കഴിഞ്ഞപ്പം ഞാൻ അവളോട് ചെന്ന് ഇതുപോലൊരു സഹായം അഭ്യർത്ഥിച്ചു. അവൾ എന്നെ തിരിഞ്ഞു പോലും നോക്കിയില്ല. പലപ്പോഴും നമ്മുടെ ജീവിതത്തിലും അങ്ങനെയൊക്കെ ഉണ്ടാകാറില്ലേ? നമ്മുടെ കാര്യത്തിന് വേണ്ടിയിട്ട് മാത്രമാണോ നാം മറ്റുള്ളവരെ സ്നേഹിക്കുന്നത്? കാര്യം കഴിഞ്ഞ് കഴിഞ്ഞിട്ടും അതിനേക്കാൾ മൂല്യം സ്നേഹത്തിനുണ്ടോ എന്നുള്ളത് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? പലരും ചെയ്യുന്ന കാര്യങ്ങൾ അത് ഒന്നും പ്രതീക്ഷിക്കാതെ ചെയ്തു കൊടുക്കുന്ന ഒരുപാട് ജീവിതങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. ഒരാൾക്കൊരു സഹായം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരാൾക്ക് എന്തെങ്കിലും കാര്യം സാധിപ്പിച്ചു കൊടുക്കുമ്പോൾ ഒന്നും പ്രതീക്ഷിക്കാതെ വളരെ നിസ്വാർത്ഥമായിട്ട് ചെയ്തു കൊടുക്കുന്ന പല ജീവിതങ്ങളും നമുക്ക് ചുറ്റുമുണ്ട്. പക്ഷെ നാം പലപ്പോഴും അവരൊക്കെ കണ്ടില്ലെന്ന് നടിക്കാറുണ്ട്. കാരണം അവർക്കൊരു സാഹചര്യം വരുമ്പോൾ അല്ലെങ്കിൽ അവർക്കൊരു അവസ്ഥകൾ വരുമ്പോൾ നാം അവരെ മാറ്റി നിർത്തിക്കൊണ്ട് അല്ലെങ്കിൽ അവരെ കണ്ടില്ലെന്ന് നടിക്കുന്ന അവസരങ്ങളിൽ ശരിക്കും തീർത്തും അവർ അവശരായി പോവുകയാണ്. കാരണം ഞാൻ എന്തുമാത്രം അവരെ സ്നേഹിച്ചു, എന്തുമാത്രം അവരെ സഹായിച്ചു എന്നുള്ളൊരു മനോഭാവം അവരുടെ മനസ്സിൽ നോവായിട്ട് മാറുമ്പോൾ അതിൻ്റെ ഒരു വേദന അത് നമ്മുടെ ജീവിതത്തിൽ ഉടനീളം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. കാരണം നാം പോലും അറിയാതെ അവരുടെ ആ വേദന നമ്മളുടെ ജീവിതത്തിൽ നിഴലായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അതിനെ ശാപമെന്നോ അല്ലെങ്കിൽ വിധിയെന്നോ എന്നെഴുതി തള്ളാനാവില്ല. കാരണം നമ്മളുടെ ഒരു എന്താ പറയുക, വേണ്ട എന്നുള്ള തോന്നലിൽ നിന്ന് ഉണ്ടായൊരു സംഭവമാണ് അവിടെ അവരെ മാറ്റി നിർത്തപ്പെടുന്നത്. ആയതിനാൽ ഒന്ന് ചിന്തിച്ച് നോക്കുക. എന്നെ ഒരുപാട് പേര് സഹായിക്കുന്നുണ്ട്, തിരിച്ച് അവരൊന്നും പ്രതീക്ഷിക്കാതെ ഇങ്ങ് ചെയ്തുകൊണ്ടിരിക്കുക. പക്ഷേ ഒന്നും പ്രതീക്ഷിച്ചില്ലെങ്കിലും അവർക്ക് അവശരാകുമ്പോൾ അല്ലെങ്കിൽ അവർക്ക് ഒന്നും സാധിക്കാത്തൊരവസ്ഥയിൽ അവർ താഴ്ന്നും തകർന്നും പോകുന്ന സമയത്ത് എന്നാ ഞാനുണ്ട് നിൻ്റെ കൂടെ, നീ തനിച്ചല്ല എന്നുള്ള ആ ഒരു വാക്ക് പറഞ്ഞാൽ തന്നെ അത് മതി അവരുടെ ജീവിതത്തിൽ. നിങ്ങളൊന്നും കൊടുത്തില്ലേലും പക്ഷെ അവരെ പരിഗണിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ, അതുതന്നെയാണ് ഏറ്റവും വലിയ മൂല്യം. അതാണ് സ്നേഹം എന്ന് പറയുന്നത്. നിങ്ങൾക്കൊന്നും കൊടുക്കാനില്ലെങ്കിൽ തന്നെ അവരോടൊന്ന് പോയിട്ട് പറയാം, സാരില്ല, എല്ലാം മാറും, എല്ലാം ശരിയാകും, എനിക്കൊന്നും നിന്നെ തന്ന് സഹായിക്കാൻ എനിക്ക് സാധിക്കില്ല, പക്ഷേ എനിക്ക് നിന്നെ ഒന്ന് ഉൾക്കൊള്ളാനായിട്ട് സാധിക്കുന്നുണ്ട്. ആ ഒറ്റ വാക്ക് മതി. ചിലപ്പോൾ ആ നിങ്ങളൊന്നും പ്രതികരിക്കാതിരിക്കണ സമയത്ത് അവർക്ക് ചീത്ത ചിന്തകളോ അല്ലെങ്കിൽ എന്തെങ്കിലും ചീത്തയായിട്ട് പ്രവർത്തിക്കാനായിട്ട് തോന്നുന്നൊരു സമയമാണെങ്കിൽ അവിടെ തീർന്നു അവരുടെ ജീവിതങ്ങൾ. അപ്പോൾ അങ്ങനത്തെ ഒരവസ്ഥ ആർക്കും ഉണ്ടാകാതിരിക്കട്ടെ. നമ്മളെ സഹായിച്ചവരെ അല്ലെങ്കിൽ നമ്മളെ സഹായിച്ചവരിൽ നമ്മൾ തിരിച്ച് നമുക്ക് കിട്ടും എന്നുള്ളത് ആരും പ്രതീക്ഷിക്കുകയും വേണ്ട. മറ്റു പല ആരെങ്കിലും നമ്മളെ സഹായിക്കാനായിട്ട് എത്തും, അത് തീർച്ചയായിട്ടുള്ളൊരു കാര്യമാണ്. അതാണ് ശരി. Thank you.